നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ആണവ ഭീഷണികൾ, അതിനു മുന്നിൽ ഒരിക്കൽ പോലും ഭാരതം പതറില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നമ്മുടെ അവകാശത്തെ ലോകരാജ്യങ്ങൾ അംഗീകരിച്ചൊരു കാഴ്ച, ഇത് രണ്ടും തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമുക്ക് കാണുവാനായി കഴിഞ്ഞിരിക്കുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി S Jaishankar വ്യക്തമാക്കുന്നത്. ഭീകരതയെ പിന്തുണയ്ക്കുകയും വളർത്തുകയും ചെയ്യുന്നവർക്ക് വലിയ മറുപടി നൽകേണ്ടത് അനിവാര്യമാണെന്നും ഭീകരതയോടുള്ള ഇന്ത്യയുടെ നടപടിയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെ വഡോദരയിൽ സ്വകാര്യ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. ഇന്ത്യ ഒരിക്കലും ആണവ ഭീഷണിക്ക് മുന്നിൽ ഭയപ്പെടില്ല. ദേശ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യേണ്ടി വന്നാലും അതൊക്കെ തന്നെ ചെയ്യും. പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയതിനു ശേഷവും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് തന്നെ പാക് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ആണവ ഭീഷണി ഉയർത്തിയിരുന്നു. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രം ഏറെ വ്യത്യസ്തമാണ്. ഭീകരതയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി ഇന്ത്യൻ പ്രതിരോധ സേനയുടെ നിരീക്ഷണത്തിലായിരിക്കുമെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ആണവ ഭീഷണി പോലും ഇന്ത്യ വെച്ച് പൊറുപ്പിക്കില്ല. 2008 മുംബൈയിൽ നടന്ന ആക്രമണത്തിന് ശേഷവും ഇന്ത്യ തിരിച്ചടിക്കണമെന്ന ആവശ്യം അന്ന് ശക്തമായിരുന്നു. അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തതാണ്. ഇന്നാകട്ടെ കാലം മാറി, നമ്മുടെ ദൃഢനിശ്ചയം വളരെ ശക്തമാണ്. ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള നമ്മുടെ അവകാശത്തെ മറ്റ് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഏറെ സന്തോഷം തോന്നുന്നുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ നാരീശക്തിയെ വെല്ലുവിളിച്ച പാകിസ്ഥാനിലെ ഭീകരവാദികൾ സ്വയം തന്നെ നാശത്തിന്റെ പടുകുഴി വിളിച്ചു വരുത്തിയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഭീകരർ ഇന്ത്യൻ സമൂഹത്തെ വിഭജിക്കാനായി ശ്രമിച്ചു. ഇന്ത്യൻ ചരിത്രത്തിലെ ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ വിജയകരമായ ഓപ്പറേഷനായി സിന്ദൂർ മാറുകയും ചെയ്തു. പഹൽഗാമിൽ ഭീകരർ രക്തം ചൊരിയുക മാത്രമല്ല, ഇന്ത്യൻ സംസ്കാരത്തെ ആക്രമിക്കുക കൂടിയാണ് ചെയ്തത്. അവർ രാജ്യത്തെ, സമൂഹത്തെ വിഭജിക്കാനായി ശ്രമിച്ചു. നാരീശക്തിയെ വെല്ലുവിളിച്ചു. ഇത് ഭീകരർക്കും അവരുടെ സ്പോൺസർമാർക്കുമുള്ള നാശത്തിനുള്ള കാരണമായി മാറി. ഇന്ത്യൻ സായുധ സേന ഭീകരതാവളങ്ങളെ തകർത്തെറിഞ്ഞു. നൂറുകണക്കിന് കിലോമീറ്ററുകൾ പാകിസ്ഥാനിലേക്ക് കടന്നുകയറിയാണ് ഭീകര ക്യാമ്പുകൾ ഇന്ത്യ നശിപ്പിച്ചത്. ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലുതും വിജയകരവുമായ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യ വീണ്ടും ആക്രമിക്കപ്പെട്ടാൽ ഭീകരരും അവരുടെ സ്പോൺസർമാരും ഭാവിയിൽ വലിയ വില നൽകേണ്ടി വരും. ഭീകരവാദം വഴിയുള്ള നിഴൽ യുദ്ധം ഇനി വെച്ച് പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരരെ സഹായിക്കുന്ന ആർക്കും അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നിഴൽ യുദ്ധങ്ങളെയൊക്കെ തന്നെ നേരിട്ടുള്ള യുദ്ധമായി കണക്ക് കൂട്ടിയായിരിക്കും തിരിച്ചടി അതിഭീകരമായി നൽകുക.